ഒക്ടോബർ രണ്ട് ഗാന്ധിജയന്തി, അന്താരാഷ്ട്ര അഹിംസാ ദിനം. സ്വന്തം ജീവിതത്തെ സന്ദേശമാക്കുകയും മറുവശത്ത് ആ സന്ദേശത്തെ സ്വന്തം ജീവിതമാക്കുകയും ചെയ്ത അദ്ഭുത പ്രതിഭാസമാണ് ഗാന്ധിജി. ഒരർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ മരണം പോലും ഒരു വലിയ സന്ദേശമായിരുന്നു. വിശ്വമാനവികതയ്ക്കും മനുഷ്യ സാഹോദര്യത്തിനും മതസൗഹാർദ്ദത്തിനും വേണ്ടി തൻ്റെ ജീവിതം ഉഴിഞ്ഞുവെക്കുകയും ആ തത്വങ്ങളെ മുറുകെ പിടിച്ചതിനാൽ രക്തസാക്ഷിയാകേണ്ടി വരികയും ചെയ്ത ആദർശധീരനായിരുന്നു ഗാന്ധിജി. ഗിരിനിരകളോളം പഴക്കമുള്ള സത്യവും അഹിംസയുമല്ലാതെ പുതുതായി ഒന്നും എനിക്ക് ലോകത്ത് പഠിപ്പിക്കുവാനില്ല എന്നാണ് ഗാന്ധിജി പറഞ്ഞത്. ഇന്ന് ലോകത്ത് നിലനിൽക്കുന്ന ഭൂരിഭാഗം പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം ഈ രണ്ട് ആശയങ്ങളാണ്: അഹിംസ, സത്യം. ഗാന്ധിജി ലോകത്തിനു നൽകിയ ഏറ്റവും വിലപ്പെട്ട സംഭാവനയും മറ്റൊന്നല്ല. കൂടാതെ സത്യാഗ്രഹം, നിസ്സഹകരണം എന്നീ ആശയങ്ങൾ ലോകത്തിന് സംഭാവന നൽകിയതും അദ്ദേഹമായിരുന്നു. അതെ, ഇന്ന് ഗാന്ധിജി നൽകിയ സന്ദേശങ്ങളിലാണ് ലോകം പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നത്. സമാധാനത്തിനു വേണ്ടി, അനീതിക്കെതിരെ പോരാടാൻ, പരസ്പര സഹവർത്തിത്വത്തോടെ ജീവിക്കാൻ, എന്തിനേറെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പോലും ആ ദർശനങ്ങൾക്ക് സാധിക്കുന്നു. അതായിരുന്നു ഗാന്ധിജി. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ് എന്ന് പറഞ്ഞ അദ്ദേഹം സമൂഹത്തിൻ്റെ താഴെ തട്ടിലുള്ള ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി മാറി. ഒരു കാലഘട്ടത്തിൽ സമ്പന്നരുടെയും വിദേശ വിദ്യാഭ്യാസം ലഭിച്ച ചിലരുടെയും സ്വകാര്യ സ്വത്തായിരുന്ന ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ എല്ലാ വിഭാഗം ഇന്ത്യക്കാരുടെയും സാമൂഹിക സ്വത്തായി മാറ്റിയ നേതാവായിരുന്നു ഗാന്ധിജി. ചമ്പാരനിലും ഖേദയിലും ഗാന്ധിജി ഉയർത്തിപ്പിടിച്ചത് കാർഷിക മേഖലയുടെ കരുത്താണെങ്കിൽ അഹമ്മദാബാദിൽ അദ്ദേഹം പ്രാധാന്യം നൽകിയത് തൊഴിലിൻ്റെയും തൊഴിലാളികളുടെയും മൂല്യത്തിനാണ്. റൗലത്ത് സത്യാഗ്രഹത്തിൽ അദ്ദേഹം മാധ്യമ സ്വാതന്ത്ര്യത്തിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനും ഊന്നൽ നൽകിയപ്പോൾ നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ നിറഞ്ഞു നിന്നത് സ്വയം ഭരണത്തിനായുള്ള ലക്ഷ്യബോധമാണ്. ഖിലാഫത്ത് പ്രസ്ഥാനവും കൂടി കൂട്ടിച്ചേർത്തപ്പോൾ ഗാന്ധിജി ഇന്ത്യയെ പഠിപ്പിച്ചത് മതേതരത്വത്തിൻ്റെ പാഠങ്ങളാണ്. ബഹുസ്വരതയാണ് മാനവ സംസ്കാരത്തിൻ്റെ സ്ഥായി ഭാവമെന്നും തന്മൂലം വ്യത്യസ്ത മതവും സംസ്കാരവും വംശീയതയും ഉള്ളവർ അനുരഞ്ജനത്തിൽ കഴിയണമെന്നുമാണ് ഗാന്ധിജി ആവശ്യപ്പെട്ടത്. ഗാന്ധിജിക്ക് വസ്ത്രം തന്നെ ഒരു രാഷ്ട്രീയ സന്ദേശമായിരുന്നു. ലോകത്തെ മുഴുവൻ ദരിദ്ര വിഭാഗങ്ങളുടെ ജീവിതത്തിൻ്റെ അടയാളം. ചർക്കയെ അദ്ദേഹം തത്വദീക്ഷയില്ലാത്ത നാഗരികതയ്ക്കും ബ്രിട്ടീഷ് അധികാരത്തിനും എതിരെയുള്ള പ്രതിരോധമായാണ് അവതരിപ്പിച്ചത്. കൂടാതെ മതവംശീയ സംഘർഷങ്ങൾക്കുള്ള പരിഹാരമാർഗം ഗാന്ധിയൻ തത്വചിന്തയിൽ നമുക്ക് കാണാനാകും.
സംഭാഷണങ്ങളുടെയും അനുരഞ്ജനത്തിൻ്റെയും രാഷ്ട്രീയത്തിലൂടെ ജനങ്ങളെ ഒരുമിച്ച് നിർത്താനാണ് ഗാന്ധിജി പരിശ്രമിച്ചിരുന്നത്. തത്വദീക്ഷയില്ലാത്ത അധികാരപ്രയോഗത്തെ അദ്ദേഹം അഹിംസയിൽ ഊന്നി നിന്ന് എതിർത്തു. ഒരു തീരുമാനമെടുക്കുന്നതിന് മുൻപ് തെരുവിലെ ഏറ്റവും ദരിദ്രനായ മനുഷ്യൻ്റെ മുഖം ഓർക്കുക എന്നാണ് ഭരണകർത്താക്കളെയും പൊതുപ്രവർത്തകരെയും അദ്ദേഹം ഓർമ്മിപ്പിച്ചത്. ഭാരതത്തിൽ ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അവസാന പാദങ്ങൾ മുതൽ സ്വതന്ത്ര ഇന്ത്യ കെട്ടിപ്പടുക്കുന്നത് വരെയും മാത്രം ഒതുക്കി നിർത്താവുന്നതല്ല മഹാത്മാഗാന്ധി എന്ന വിശ്വവ്യക്തിത്വത്തിൻ്റെ പ്രസക്തി. ഒരു രാഷ്ട്രതന്ത്രജ്ഞനെന്നതിലുപരി ഭാരതത്തിൻ്റെ സുദീർഘമായ ഭാവിയെയും സർവതോന്മുഖമായ വികസനത്തെയും പറ്റി വിശാലമായി സ്വപ്നം കാണുവാനും സുവ്യക്തമായ കാഴ്ചപ്പാടുകൾ പങ്കുവയ്ക്കാനും ഗാന്ധിജിക്ക് സാധിച്ചു. വിദ്യാഭ്യാസം, ആരോഗ്യം, നയതന്ത്രം, പരിസ്ഥിതി, മിതോപഭോഗം, ഗ്രാമവികസനം തുടങ്ങിയ വിഷയങ്ങളിലെ ഗാന്ധിയൻ ദർശനങ്ങൾ ഈ വിഷയങ്ങളിലെ എക്കാലത്തെയും മികച്ച കണ്ടെത്തലുകൾ തന്നെയാണെന്നതിൽ തർക്കമില്ല. ഇന്ന് ലോകമെമ്പാടും ഗാന്ധിയൻ തത്വങ്ങൾ അംഗീകരിക്കപ്പെടുന്നു എന്നതിൻ്റെ തെളിവാണ് ഗാന്ധിജയന്തി ദിനം അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ഐക്യരാഷ്ട്രസഭ ആചരിക്കുന്നു എന്നത്. ഇങ്ങനെയൊരു മനുഷ്യൻ ലോകത്ത് ജീവിച്ചിരുന്നുവെന്ന് വരും തലമുറയ്ക്ക് വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും എന്നാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ ഗാന്ധിജിയെപ്പറ്റി പറഞ്ഞത്. ഇന്ന് ഗാന്ധിയൻ ദർശനങ്ങൾ ലോകം മുഴുവൻ പഠിപ്പിക്കുകയും പഠിപ്പിക്കപ്പെടുകയും ചെയ്യുമ്പോഴും ഗാന്ധി സ്വപ്നം കണ്ട ഗ്രാമസ്വരാജ്, ശുചിത്വം തുടങ്ങിയ ഭാരതത്തിൻ്റെ ആത്മഭാവത്തോട് ചേർന്ന് നിൽക്കുന്നതും ഇവിടത്തെ പ്രകൃതിയോടും സമൂഹത്തോടും നീതി പുലർത്തുന്നതുമായ പദ്ധതികൾ ഗാന്ധിജി ജനിച്ച് ഒന്നര നൂറ്റാണ്ട് പിന്നിടുമ്പോഴും ഇന്ത്യയുടെ മണ്ണിൽ പൂർണ്ണമായിട്ടില്ല എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. മഹാത്മാഗാന്ധിയുടെ ജീവിതവും ആദർശങ്ങളും നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതോടൊപ്പം അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക എന്നതും ആവശ്യമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഗാന്ധിയൻ ദർശനങ്ങളുടെ സാക്ഷാത്കാരം നാം സാധ്യമാക്കേണ്ടതുണ്ട്. ഗാന്ധിജി സ്വപ്നം കണ്ട സ്നേഹത്തിൻ്റെയും സമത്വത്തിൻ്റെയും ഐക്യത്തിൻ്റെയും കെട്ടുറപ്പുള്ള രാജ്യമാക്കി ഭാരതത്തെ ഉയർത്താൻ നമുക്ക് ഒരുമിക്കാം. നന്ദി.